നമസ്കാരം. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ തീയതി സർക്കാർ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് ഈ സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. പെൻഷൻ തുക, വിതരണ തീയതി, ആർക്കൊക്കെയാണ് പെൻഷൻ തുക ലഭിക്കുക തുടങ്ങിയ എല്ലാ വിവരങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ വിശദമായിട്ട് ചർച്ച ചെയ്യാം. അതുകൊണ്ട് വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനായിട്ട് ഏകദേശം എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ തുക ലഭിക്കും. പെൻഷൻ വിതരണം ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി, അതായത് ഈ വരുന്ന വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. പെൻഷൻ ലഭിക്കുമോ എന്ന ആശങ്കയിൽ കഴിഞ്ഞിരുന്ന എല്ലാവർക്കും ഇത് വലിയൊരു ആശ്വാസമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം അറുപത്തിമൂന്ന് ലക്ഷത്തോളം ഗുണഭോക്താക്കളുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷനും വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ വാങ്ങുന്നവർക്കും ഈ വിതരണത്തിന്റെ ഭാഗമായിട്ട് തുക ലഭിക്കും. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നിങ്ങനെ എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ തുക ലഭിക്കും. വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ സജീവ അംഗമായിട്ടുള്ള അറുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഈ പെൻഷൻ ലഭിക്കുന്നതാണ്. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷൻ വിതരണം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. അവർക്ക് പ്രത്യേക വിതരണ തീയതിയായിരിക്കും ഉണ്ടാവുക. കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ ലഭിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം എന്ന പദ്ധതി പ്രകാരമാണ് ഇത് വിതരണം ചെയ്യുന്നത്. ഏകദേശം എട്ട് ലക്ഷത്തോളം ആളുകൾ ഈ പദ്ധതിയിൽ അംഗങ്ങളാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനിൽ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വിഹിതങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ വിഹിതം ചിലപ്പോൾ ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ വ്യത്യസ്തമായിരിക്കും. ഈ വിഹിതം പലപ്പോഴും പ്രത്യേകമായിട്ടാണ് അക്കൗണ്ടിൽ എത്തുക. ബാക്കിയുള്ള തുക സംസ്ഥാന സർക്കാർ വിഹിതമായിട്ട് ലഭിക്കും. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ രണ്ട് തവണയായിട്ട് തുക എത്താൻ സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ച് ആരും ആശങ്കപ്പെടേണ്ടതില്ല. ഈ മാസത്തെ പെൻഷൻ വിതരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ പെൻഷൻ ലഭിക്കൂ എന്നാണ്. നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്തവരോ അല്ലെങ്കിൽ കിടപ്പ് രോഗികൾക്കായിട്ട് ജീവനക്കാർ വീട്ടിലെത്തി ഹോം മസ്റ്ററിങ് പൂർത്തിയാക്കിയവരോ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പെൻഷൻ തുക ലഭിക്കും. മസ്റ്ററിങ് ചെയ്യാത്തവരുടെ അക്കൗണ്ടുകൾ താൽക്കാലികമായിട്ട് മരവിപ്പിച്ച അവസ്ഥയിലായിരിക്കും. അവർക്ക് പെൻഷൻ ലഭിക്കില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ മസ്റ്ററിങ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ മാസങ്ങളിൽ ഇളവുകളോടെ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ അവസരമുണ്ട്. ഏത് മാസമാണോ മസ്റ്ററിങ് ചെയ്യുന്നത് അതിനുശേഷമുള്ള പെൻഷൻ തുകകൾ നിങ്ങൾക്ക് ലഭിക്കും.
അപ്പോൾ ചുരുക്കത്തിൽ സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ആരംഭിക്കും. പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയാണ്. മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ഇത്തവണ പെൻഷൻ ലഭിക്കൂ. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻകാർക്ക് ഈ പ്രഖ്യാപനം ബാധകമല്ല. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. പുതിയൊരു അപ്ഡേറ്റുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.